ഹായ് ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നമ്മൾ കുറച്ച് കോമ്പോസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന കോംബോ അച്ചിമൻസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതിൻ്റെ നമ്മളൊരു 8 കളറായിരുന്നു ഇതുവരെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 10 ഡിഫറെൻറ്റ് കളേഴ്സാണ്. അച്ചിമനസ് പ്ലാന്റ്സ് കാണാൻ വളരെ ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അത്രയധികം സുന്ദരികളായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ് അച്ചിമനസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഹാങ്ങിങ് പോട്ടിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ അച്ചിമനസ് പ്ലാന്റ്സ്. അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റില്ല എന്നുള്ളവർക്ക് നിലത്ത് പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ചോട്ടിലായിട്ട് നിറയെ കിഴങ്ങുകളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ് കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസുള്ള ചെടികളാണ് അയച്ചു തരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഈ 10 പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 490 രൂപ മാത്രമാണ്. 10 വ്യത്യസ്ത നിറത്തിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ളത് അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. വലിയ അസേലിയ ചെടികളുടെ കോംബോ ആണ് കേട്ടോ അത്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസുള്ള 3 വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് മൾട്ടി കളറാണ്, അതുപോലെ തന്നെ മൾട്ടി പെറ്റലുമാണ്. ഈ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഉള്ള ചെടികളിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പൂക്കൾ കിട്ടുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന കുറേ പേർക്കൊക്കെ പൂക്കളുള്ള ചെടികൾ തന്നെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓർഡർ വരുമ്പോൾ ചിലപ്പോൾ എല്ലാത്തിലും പൂക്കൾ ഉണ്ടായിന്ന് വരില്ല. പക്ഷെ എല്ലാം ഫ്ലേവറിങ് സൈസായിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. രണ്ടാമത് നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഇതുപോലെ ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതും മൾട്ടി പെറ്റൽ തന്നെയാണ്, സിംഗിൾ പെറ്റൽ അല്ല കേട്ടോ. ഈ ഒരു സൈസാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് നമ്മൾ ഒരു വൈറ്റ് കളറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ചെറിയൊരു വെരിഗേഷനും കൂടി ഈ ഫ്ലവറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഈ 3 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. മൂന്നും വളരെ ഭംഗിയുള്ള 3 വെറൈറ്റീസാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഇനി കാണിക്കുന്ന കോംബോ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ് കേട്ടോ. ചൈനീസ് ബോൾസം പിടിച്ചു കിട്ടാൻ അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ നിറയെ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. ഇതിൻ്റെ ഒരു 11 കളറിൻ്റെ കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. 11 കളറിനും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ് കേട്ടോ. ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു ചെടി പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ 11 പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്.
റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. അതിൽ മൂന്നെണ്ണം വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയാണ്, ബാക്കി നോർമൽ ലീവ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം കളേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. 11 കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക കേട്ടോ. ഇത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു കോംബോ ആണ്. 5 വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ കാണിക്കുന്ന 5 നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ അയച്ചിരുന്നത്. 5ഉം വേറെ വേറെ കളറുകളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകൾ മാത്രമാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 345 രൂപയാണ് കേട്ടോ. ഇതിൽ 5 കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക. വലിയ പ്ലാന്റ്സാണ് കേട്ടോ അയച്ചിരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. കമേലിയ ചെടികളുടെ ടോട്ടൽ ഒരു 4 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ 3 വെറൈറ്റി ആയിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ 4 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ആ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയും പിന്നെ ഒരു പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ വെരിഗേഷൻസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത്. വളരെ ഭംഗിയിൽ പൂ ഉണ്ടാകുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളർ. ഇത് വൈറ്റും റെഡും കൂടി മിക്സ് ആയിട്ടാണ് കളർ വരുന്നത്. പിന്നെയുള്ളൊരു കളർ എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് കളറാണ് കേട്ടോ. അങ്ങനെ 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ് സൈസ് കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 420 രൂപയാണ് കേട്ടോ. 4 പ്ലാന്റ്സാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ കമേലിയ പ്ലാന്റ്സിൻ്റെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ സെയിൽ ചെയ്തിരുന്ന ഒരു കോംബോ ആയിരുന്നു. 4 കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്ലാന്റ് സൈസ് ആദ്യം കാണിച്ച പ്ലാന്റിനെ വെച്ച് നോക്കുമ്പോൾ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ല വേര് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 390 രൂപയാണ് കേട്ടോ. 4 പ്ലാന്റ്സ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇലച്ചെടികളാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത പൂക്കളല്ല, ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ മാത്രമാണ് കേട്ടോ. കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു 10 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. നമുക്ക് ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അധികം വെള്ളം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ഫിറ്റോണിയ പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിലൂടെ നമ്മൾ തരുന്നത്.
ഇനി കാണിക്കുന്നത് ഒരു 10 ഡിഫറെൻറ്റ് വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ഒരുപാട് പേര് അന്വേഷിക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ചെടികളാണ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ വളർന്ന് ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു 10 വെറൈറ്റിയുടെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ 10 വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 470 രൂപയാണ് കേട്ടോ. ഇതിൽ 10 പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജിഫി സൈസിലുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതിൻ്റെയും തരുന്നത് കേട്ടോ. അപ്പം 10 പ്ലാന്റ്സിനും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 470 രൂപ മാത്രമാണ്. ഈ ഒരു ഓഫറിൽ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭമായിരിക്കും കേട്ടോ. എല്ലാ കോംബോകൾക്കും റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപ മാത്രമാണ് കേട്ടോ. ഈ കാണിക്കുന്ന കളേഴ്സാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന കളറുകൾ. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് കൂടി ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇത് നമ്മുടെ എക്സ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. 6 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ 6 ഡിഫറെൻറ്റ് വെറൈറ്റീസിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. കളറുകൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ 6 നിറത്തിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ തരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇനി അടുത്ത് നമ്മുടെ ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഇതുപോലെയുള്ള വെരിഗേറ്റഡ് ലീവ്സ് അടങ്ങുന്ന ഒരു കോംബോ ആണ് നമ്മൾ ഈ ഒരു ഇതിൽ ഹോയ പ്ലാന്റ്സിന് കൊടുക്കുന്നത് കേട്ടോ. അത് ടോട്ടൽ 8 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 8ഉം വളരെയധികം ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഹോയ വെറൈറ്റീസാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണിക്കുന്ന കളറുകളാണ് ഈ കോംബോയിലൂടെ കൊടുക്കുന്ന ഹോയ പ്ലാന്റ്സിൻ്റെ പൂക്കൾ. 8 വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ 8 പ്ലാന്റ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് 390 രൂപയാണ് കേട്ടോ. അതിൻ്റെ കളറുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചിഫി സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേത് പ്ലാന്റ്സാണോ നിങ്ങൾക്ക് വേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങളുടെ ഓർഡർ ഞങ്ങൾക്ക് തരാവുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് കൊറിയറായിട്ടായിരിക്കും അയച്ചു തരാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ കേട്ടോ.